ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. ഇന്ന് നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നൊരു തോരട്ടാ, പയറും പച്ചക്കായും. പച്ചക്കായ കിട്ടിയതാണ് കേട്ടാ, ഒരാൾ തന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ അതൊക്കെ പാത്രം കഴുകലും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ചൊരു ആശ്വാസമായിട്ടാ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചപ്പോൾ. പിന്നെ മോൻ വന്ന് കട്ടൻ ചായ ചോദിച്ച്, അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായ കൊടുത്തതാട്ടാ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുറച്ച് മഞ്ഞൾ വെള്ളമൊക്കെ ഇട്ട് വെച്ചിട്ട് ആ കറയൊക്കെ ഒന്ന് പോവാൻ. അപ്പോഴേക്കും നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനൊക്കെ ലേശം മുക്കിഞ്ഞ് അരിക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് കേട്ടാ. അപ്പോൾ ചോറ് വയ്ക്കുമ്പോൾ എപ്പോഴും ഞാൻ കുറച്ച് അരി തോനെ ഇടും കേട്ടാ. എന്നുവെച്ചാൽ പൂച്ചാളൊക്കെ ഉണ്ട് ഇവിടെ, 10-12 പൂച്ചാൾക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് നായയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആരും തിന്നാ ഇല്ലാതിരിക്കരുത് വെച്ചിട്ടാട്ടാ എപ്പോഴും കുറച്ച് അരി എപ്പോഴും ഏറെ എടുക്കും. അപ്പോൾ പയറൊക്കെ വെന്തപ്പോൾ അതിൽ കായും കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഈ ഞാൻ എൻ്റെ ഇപ്പോൾ വോയിസിൽ കുറച്ചൊരു സാവധാനം ഉണ്ടാവും കേട്ടോ. കാരണം ഞാനിങ്ങനെ ശ്രദ്ധിക്കാൻ കേട്ടോ, ഈ അപ്പോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റേതായ ചില ഫാൾട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു അപ്പോൾ വരും കേട്ടോ. എന്താ ചെയ്യുക? അപ്പം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വരാതിരിക്കാൻ ശ്രമിക്കട്ടാ. അപ്പം ഇന്ന് രണ്ടടുപ്പത്തും കുക്കർ കയറ്റിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒരടുപ്പത്ത് പയറും കായും കൂടിയിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് ചക്കക്കുരും പരിപ്പും വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇന്ന് അയിലയാണ്, മിനിഞ്ഞാന്ന് കൊടുന്ന ഫ്രീസറിലുണ്ടല്ലോ. അപ്പോൾ മോനൊന്നും കൂട്ടില്ല, മോളൊന്നും അയില കൂട്ടില്ല. അപ്പോൾ പിന്നെ ഏട്ടന് പോവാറാകുമ്പോഴേക്കല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ അയിലയൊന്നും എടുത്തിട്ടില്ല കേട്ടാ. ഒക്കെ ഈ മോളാണ്ട് പറഞ്ഞയച്ചിട്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ചക്കക്കുരും പരിപ്പൊക്കെ വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കുറച്ച് അന്നത്തെ മുരിങ്ങയില കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ഒരു ലേശം ഒരു പിടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നും ഇല്ലാതെ ആകുമ്പോൾ മോനൊക്കെ എന്നിട്ട് കറി വെക്കാലോ വെച്ചിട്ട് നല്ല കവറിലൊക്കെ കെട്ടി വെച്ചാ, അപ്പോൾ കേട് വരുമൊന്നുമില്ല. അപ്പോൾ അതായിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പച്ചക്കായ തോരനും ഉണ്ടല്ലോ. പിന്നെ ഇന്നലെ ഏട്ടൻ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പനമ്പാട് പോയപ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമാട്ടോ തോളൂരിൻ്റെ അച്ചാർ ഇവർക്ക് ഭയങ്കര പ്രധാനമാണ്. അപ്പം അതിൻ്റെ ഒരു ചമ്മന്തി അത്ര, തോളൂരിൻ്റെ ഒരു ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തി പറഞ്ഞിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടാ. അപ്പം ഒരു ചെറിയ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാ, മൂപ്പർക്കും ഒക്കെ നല്ല ഇഷ്ടമായി. അപ്പം അതുണ്ടല്ലോ, അപ്പം പിന്നെ പേടിക്കാനില്ല, വേറെ ഒന്നുമില്ലെങ്കിലും ആ ഒരു ചമ്മന്തി ഉപ്പേരിയും ഈ കറിയൊക്കെ മതി.
മോളപ്പോൾ പുട്ടൊന്നും വല്ലാണ്ട് കഴിക്കില്ല കേട്ടോ. അവൾ ഇത്തിരി ഇത്തിരി കഞ്ഞിയൊക്കെ കുടിക്കുള്ളൂ. കുടിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. വേവോ ചൂടോ വെച്ചിട്ട് പോവാൻ നേരത്ത് ഒരിത്തിരി 2 സ്പൂണിലേക്കൊക്കെ മുക്കി കുടിക്കുള്ളൂ. അപ്പോൾ മോൾക്ക് പിട്ടൊന്നും രാവിലെ ഒന്നും വേണ്ട പറയും, പിട്ടും പപ്പടമൊന്നും. അപ്പോൾ ഞാനും ഏട്ടനും മോനും ആണ് കേട്ടോ പുട്ടിൻ്റെ ആൾക്കാർ. അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ ഒരു പ്രാവശ്യത്തേക്കും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മട്ടരി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്പെഷ്യൽ ഞങ്ങൾക്ക് ഒരു 4 കിലോ കിട്ടി. ഇപ്രാവശ്യം 2-3 കിലോ ഉണ്ടായിരുന്നു കേട്ടോ അരി വാങ്ങിച്ചതിൽ. അപ്പോൾ അത് നല്ല ടേസ്റ്റാത്ര കേട്ടാ. ഈ പുട്ടിന് പൊടിച്ചാൽ തരിയിട്ടിട്ട് ഇങ്ങനെ പൊടിച്ച് വറുപ്പിച്ചാൽ മില്ലിന്ന്, അത് ഇവിടെ ഒരു മില്ലുണ്ട്, അവിടെ കൊടുത്ത് പൊടിപ്പിക്കണം. അവിടെ നന്നായിട്ട് പൊടിച്ച് വറക്കും അത്രേ. വേറെ ഇവിടെ അടുത്തുനിന്ന് ഞാൻ കുറച്ച് മുന്നേ ഇതുപോലെ പറയുന്ന കേട്ടിട്ട് പൊടിപ്പിച്ചിട്ട് പൊടിയൊക്കെ കങ്ങം പിടിച്ചിട്ട് തവിട് പോലെ ലാസ്റ്റ് ഞാൻ കുറച്ച് കളഞ്ഞ് ഞാൻ. അപ്പോൾ ഇവിടെ കൊടുത്തയക്കണം. അപ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ പുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അരിയുണ്ട്. അപ്പം അടുപ്പിൻ്റെ അവിടുത്തെ മോളുടെ കാര്യങ്ങളൊക്കെ ഒന്നോട്ട് ഒതുങ്ങിയപ്പോൾ ഞാൻ മീൻ എടുത്തിട്ട് വെള്ളത്തേക്ക് ഇട്ടിട്ടാ. അപ്പോൾ ആദ്യം തന്നെ മീൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കാഞ്ഞ് ഈ മീനിൻ്റെ മണണ്ട് കേട്ടിട്ടുണ്ടെന്ന് ഭയങ്കര കരച്ചിലാട്ട ഗ്രില്ലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് പൂച്ചാള്. അപ്പം അത് വേണ്ടല്ലോ, ഇപ്പം മീൻ ഇപ്പോൾ അരിയാൻ ഇത്ര താമസമൊന്നും ഇല്ലല്ലോ വെച്ചിട്ട് ഞാൻ അത് സമയമാകുമ്പോൾ എടുക്കാമല്ലോ വെച്ചിട്ട് ഞാൻ ഇപ്പണ്ട് വെള്ളത്തിൽ ഇട്ടിച്ചിട്ടുള്ളൂ കേട്ടാ. അപ്പം നല്ല മഴ ഉണ്ട് പുറത്ത്, കറണ്ട് പോവുക വരിക പോവുക വരിക ചെയ്യുന്നുണ്ട്. അപ്പം മുരിങ്ങയുടെ ഇലയിലേക്കൊക്കെ ലേശം നാളികേരം അരയ്ക്കണോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ നാളികേരമൊക്കെ ഒന്ന് ഉടച്ച് ഒക്കെ ഒന്ന് ചിരകിയെടുത്തിട്ടാ ഈ ഒരു ഗ്യാപ്പിൽ പോയിട്ട്. പിന്നെ ഇന്നലെ ചെറിയ ഉള്ളിയും നമ്മളെ ഉപ്പേരി വറവിടാനുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് തോലൊക്കെ കളഞ്ഞ് വെച്ച്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മളീ സമയം കൊണ്ട് പോണതേ. അപ്പം എനിക്ക് അതൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഇന്നലൊക്കെ ഒന്ന് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് ഒരു 8:30 ആകുമ്പോഴേക്കൊക്കെ 8:20 ആകുമ്പോഴേക്ക് എല്ലാം ഒരു വിധമൊക്കെ പണി മോൾക്ക് പോകാനുള്ളതൊക്കെ റെഡി ആയിട്ടാണ്. അപ്പം നമ്മൾ തലേദിവസം കുറച്ച് മെനക്കെട്ടാലും എന്ന് വിചാരിക്കുക. അപ്പം ഇനി തലേദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒക്കെ റെഡിയാക്കി വെക്കണം. അങ്ങനെ മുരിങ്ങയിലക്കറിയൊക്കെ ഞാനൊരു പാത്രത്തേക്ക് ഒഴിവാക്കിയിട്ടാ. പിന്നെ പുട്ടിക്കുള്ള പപ്പടമൊക്കെ കണ്ട് കാച്ചി എടുക്കുകയാണ്. അപ്പോൾ ആ അതിൽ പിന്നെ കറി കണ്ട് കടുക് പൊട്ടിക്കാലോ, ഉപ്പേരി കൊണ്ട് വറവിടാലോ, അല്ലെങ്കിൽ പിന്നെ ആ വെളിച്ചെണ്ണ വേസ്റ്റ് ആവൂലേ. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടാ.
അപ്പം നമ്മളെ അപ്പൂൻ്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വിഷമം കൊണ്ട് പറഞ്ഞു തന്നെയാട്ടാ അവനെ. കാരണം എന്താ പറയുക, രാവിലെ ഇപ്പം നമ്മൾക്ക് എണീച്ച് വന്നാൽ ഓ ഇങ്ങനെ പുറത്തേക്ക് ഓടും. അപ്പോൾ ഒരു സ്ഥലത്ത് പോയാൽ നമ്മൾ അപ്പിടാനൊക്കെ ഒരു സ്ഥലത്ത് പോയാൽ അവിടെ ഇരിക്കില്ല, അപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് ഓടും. അങ്ങനെ തന്നെ ഈ നേരത്തെ ഈ ചോറിനൊക്കെ വെള്ളമിട്ട് തീ കൂട്ടിയെങ്കിലല്ലേ മോള് പോകുമ്പോഴേക്കൊക്കെ ആവുള്ളൂ. അപ്പോൾ ഇവൻ്റെ പിന്നാലെ അങ്ങനെ ഓടുമ്പോൾ നമ്മളെ മറ്റുള്ള പണികളും എല്ലതും കൊണ്ട് പിന്നാക്കം പോവുകയാണേ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാനവിടെ അടുക്കളയിലവിടെ പിടിച്ചിടും. അപ്പം നമുക്ക് കുറച്ചൊക്കെ പോന്ന് കിട്ടിയാലും ഇതാണ്. അപ്പം അങ്ങനെ പറഞ്ഞതാ നല്ല ആരേലും. അപ്പോൾ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നുണ്ട്, ചേച്ചി അപ്പൂനെ കൊടുക്കല്ലേന്ന്. അപ്പൂനെ കൊടുക്കാനൊന്നും എനിക്കും ഇഷ്ടമല്ല ചേട്ടാ. ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെ ഓനെ. ഇപ്പം പിന്നെ ചെറിയ ചെറുതല്ലേ, അപ്പം അതിൻ്റെ ഒരു വികൃതിയും കുറുമ്പുമൊക്കെ അതുണ്ട്. നമ്മൾ ഈ ചെറിയ മക്കളെ നോക്കണ പോലെ തന്നെ നോക്കണം കേട്ടാ. മുറ്റത്തേക്ക് ഇപ്പം ഇന്നും മഴയായിരുന്നു. അപ്പോൾ മുറ്റത്തേക്കാണ്ട് ഓടുക, ഈ വെളുത്ത ടൈലും അല്ലേ, മുറ്റത്തേക്കാണ്ട് ഓടുക, പിന്നെ ചളിയുള്ള കാലായിട്ട് ഓടിയിട്ട് കയറുക. അല്ല നല്ല ഈർക്കളായിട്ട് നല്ല അടി കൊടുത്താൽ അപ്പോൾ ഓടും കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിങ്ങനെ നല്ലൊരു ആൾക്കാർ വരികയൊക്കെ വെച്ചെങ്കിൽ കൊടുക്കാം. അപ്പോൾ ചേച്ചിയെ അപ്പൂനെ കൊടുക്കല്ലേട്ടാ എന്നൊക്കെ ഒന്ന് രണ്ട് മൂന്നാല് ആൾ അങ്ങനെ പറഞ്ഞിട്ടാ. അപ്പോൾ ഞാനിന്നലെ അങ്ങനെ പറഞ്ഞതാണ്. പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതൊക്കെ ചുട്ട് ഒരു കുറ്റി നിറച്ച് വെച്ച് അങ്ങനെ ഞാൻ മീൻ നന്നാക്കാൻ വന്നിട്ടാ. അയില രണ്ടര അയിലല്ലേ ഉള്ളൂ, പത്തിന് അത്ര സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ പുട്ടൊക്കെ ഇറക്കി കഴിയുമ്പത്തിന് പിന്നെ സമയം പോകും. കാരണം ചോറ് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അടുപ്പ് കെട്ടാറിയാ പിന്നെ അത് പിടിപ്പിച്ചെടുക്കാൻ വലിയ പാടല്ലേ. അപ്പം ഞാൻ അത് കെടാതിരിക്കാൻ ഒരു ചവിരി കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഞാൻ ഇതൊക്കെ കറിയൊക്കെ കണ്ട് കലക്കി വെച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും തക്കാളി പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കലക്കി വെച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ തേങ്ങ പിന്നീട് അരച്ചിട്ട് ചേർക്കാലോ വിചാരിച്ചിട്ട് വേഗം കലക്കി വെച്ച്. അങ്ങനെ നോക്കുമ്പോൾ ആ കരണ്ടാ പോയി, ഭയങ്കര മഴയും. പിന്നെ ഞാൻ മുളകും മല്ലിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് വറ്റിച്ച് വെച്ചിട്ടാ. പിന്നെ നാളികേരം ഞാൻ ആ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. ആ ഇട്ടത് അങ്ങനെ തിരിച്ചെടുത്തിട്ട് ഞാനൊരു ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ച്. അപ്പോൾ അതാണ് ട്ടാ ഈ മഴ പെയ്യുമ്പോൾ നമ്മളെ പ്രതീക്ഷ നമ്മളാ ഇതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല മഴക്കാലത്ത്. കറണ്ട് എപ്പോഴാണ് പോവുക എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് ചോറും കറിയൊക്കെ ഒന്ന് അടുപ്പത്ത് തന്നെ ചെയ്തിട്ട് പാചകം ചെയ്ത്.
എന്തടാ അപ്പൂട്ടാ, കാട്ടിയാ പൊന്നു കാട്ടിയാ? അപ്പോൾ അപ്പൂൻ്റെ ഓരോ കളികളാണ് കേട്ടത്. അപ്പോൾ ഓനൊരു ഇത് വാങ്ങിയിട്ടുണ്ട് കേട്ടാ, കഴുത്തിൽ കെട്ടണ. അന്ന് തീറ്റ മേടിക്കാൻ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അത് ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് ഓന് പറ്റാതെ ഊരി വെച്ച്. അപ്പം ഒന്ന് ഇട്ട് കൊടുക്കണോ. അപ്പം ശ്രീക്കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഉണ്ണിയുടെ കുപ്പായ കണ്ടിച്ചിങ്ങനെ കൊണ്ടുവന്ന് അടി എന്ന് പറഞ്ഞപ്പോൾ ഓളൊരു പഴയൊരു കെട്ടണ ഒരു കുപ്പായമൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ച്, തണുക്കൊക്കെ അല്ലേ, പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ സാധനം. അപ്പോൾ നമ്മൾ അയിലക്കറിയൊക്കെ നല്ല സൂപ്പർ കറിയല്ലേ. അങ്ങനെ കുപ്പായൊക്കെ എടുത്തിരുന്ന് കഴുത്തീത്ത ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ നമ്മളെ ബാലേട്ടൻ സിനിമയിൽ ജഗതിക്ക് സ്വർണ്ണം ഇടുമ്പോൾ അങ്ങനെ ചൊറിച്ചിലല്ലേ, അതേപോലെ ഈ ഇത് കഴുത്തിയിട്ട് അപ്പം തുടങ്ങിയതാട്ടാ ചൊറിയലും മാന്തലും. കുപ്പായം കെട്ട് കടിച്ചു പിടിച്ചിട്ട് അപ്പന്നുണ്ട് വലിച്ചിട്ട്. ഞാൻ അങ്ങനെ ആലോചിക്കുക, ഇതിനെ കഴുത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബെൽറ്റൊക്കെ ഇട്ടെങ്കിലല്ലേ ഇപ്പോൾ തോന്നുന്നു എവിടെയെങ്കിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് തടഞ്ഞിടാനൊക്കെ പറ്റുള്ളൂ. ഒരു ശകലം കൂടി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാലൊക്കെ ഇടാൻ സമ്മതിക്കുമായിരിക്കും അല്ലേ? ആക്കെ ഞാൻ ബെൽറ്റൊക്കെ ഇട്ട് അതപ്പന്നെ ഓന് പറ്റണില്ല കേട്ടാ. ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഇങ്ങനെ. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ഇട്ട് കൊടുത്തതാട്ടാ കുപ്പായൊക്കെ. പക്ഷെ അതൊക്കെ ഓ ആ വള്ളിയും കണ്ട് കടിച്ച് പിടിച്ച് ആ കടി വിട്ടില്ല. അപ്പം അങ്ങനെ എന്നാൽ അപ്പൂനായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ കളിച്ച് അങ്ങനത്തെയൊക്കെ പരിപാടികൾ തന്നെ ഇരുന്നിട്ടെന്ന്. അങ്ങനെ നല്ല മഴയല്ലായിരുന്നു. മുൻവശമൊക്കെ രാവിലെ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുക്കളയത്തെ എല്ലാം കഴിഞ്ഞ് അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വടക്കൂറൊക്കെ മുറ്റടിച്ചത് കേട്ടാ. മുറ്റൊക്കെ അടിച്ച് വരുമ്പോഴേക്കൊക്കെ പിന്നെ ആകെ നനഞ്ഞ്. എന്നിട്ട് പിന്നെ മാക്സിയൊക്കെ വീണ്ടും മാറ്റി. അങ്ങനെയൊക്കെ കേട്ടാ കുട്ടികളെ ഇന്ന്. അപ്പോൾ വെട്ടം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല മഴ തന്നെയായിരുന്നു.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ആ ബെൽറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ ചെക്കന്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓന് കണ്ട ആ കുപ്പായം ആണ് ഇപ്പോൾ വള്ളി പിടിച്ചത്. പക്ഷേ കുപ്പായം അയച്ചപ്പോൾ പിന്നെ ഓന് ഭയങ്കര കാലായിട്ടിങ്ങനെ തട്ടി മാറ്റുക ആ ബെൽറ്റ് ഇങ്ങനെ. അപ്പം എന്തായാലും വേണ്ടില്ല, ഊരി കൊടുത്തു. അപ്പം ഞാൻ മോ കണ്ടു വന്നിട്ട് പറഞ്ഞു, അത് കുഴപ്പമില്ല ഞാൻ ഇട്ട് കൊടുക്കാനിട്ട് വീണ്ടും ഓ ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു അതിനെ ശല്യം ചെയ്യണ്ട, അത് കുറച്ച് കഴിഞ്ഞാൽ ഇടുമായിരിക്കും. പിന്നെ ആ ഒരു വള്ളിയുടെ കടിച്ച് പിടിച്ച് ആണ്ടയച്ച് ഭയങ്കര ജഗലപ്പാണ്. ഇപ്പം എല്ലാവർക്കും ഇപ്പം ഈ നായകളിയൊന്നും ഇഷ്ടാവില്ല കേട്ടാ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കുറച്ചൊരു കൂട്ടുകാരുണ്ട്, അപ്പം അവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക കേട്ടാ. എന്താ കടിച്ചവിടെ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് അപ്പോൾ ഒന്ന് കുറഞ്ഞാ കൂട്ടുകാരെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, അപ്പോൾ കുറഞ്ഞാ എന്ന്. അപ്പം എൻ്റെ ഇന്നത്തെ വോയിസ് തന്നെ ഒന്ന് സ്ലോ ആവും കേട്ടാ. അത് ഞാനിങ്ങനെ പരമാവധി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോ അപ്പം വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്പം കുറഞ്ഞാ പഠിച്ചതല്ലേ പാടുള്ളൂ എന്ന് പറഞ്ഞ പോലെ എനിക്കെന്നും അങ്ങനെ ഒരുപാട് സംസാരിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. തമാശയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊക്കെ ചിരിക്കും, മതി മറന്ന് ചിരിക്കും. അത് ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടാ. പക്ഷെ ഒരുപാട് സംസാരിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾക്ക് ഇത് വോയിസൊക്കെ കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് സംസാരിച്ച് നോക്കുമ്പോൾ അപ്പം വന്നത് കേട്ടാ. കണ്ട എന്തൊരു ഭംഗിയല്ലേ കവുത്തി കിടക്കണ. 50 രൂപ കേട്ടോ അതിൻ്റെ വില. ആ ചെക്ക ഇടൊന്നുമില്ല അതൊക്കെ. പിന്നെ ഉടുപ്പുമ്മലത്തെ കളിയുണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് മേടിച്ച് വെച്ചപ്പോൾ പിന്നെ കഴുത്തീത്തെ ഊരാനായി. കഴുത്തീത്തെ അതിൻ്റെ ഒരു തല അങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടല്ലോ, അത് ഇടിച്ച് കടിച്ച് വലിക്കുക കേട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, ചെറുതല്ലേ. അണ്ടാ ചൊറിച്ചിൽ ജഗതിനെന്തിനും ഭയങ്കര ചൊറി. അത് ചൊറിയണത് ഈ സാധനാട്ടാ, ആ ബെൽറ്റാട്ടാ ചൊറിയണത്. അതിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാലൊക്കെ കെട്ടാൻ സമ്മതിക്കുമായിരിക്കും അല്ലേ കൂട്ടുകാരെ? എൻ്റെ 50 രൂപ പോയേ വാടാ.
അങ്ങനെ തുണികളൊക്കെ മെഷീനിലൊക്കെ ഇട്ട് ഇന്ന് തിരുമ്പാനും പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പുറത്ത് വെച്ചിട്ട് തിരുമ്പിയിട്ട് അങ്ങനെ ഡ്രൈ ആക്കലുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഒക്കെ അതിൽ തന്നെ ചെയ്തത്. ഈ സെമി ആയ കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതിലേക്ക് ഞാൻ വിചാരിക്കും കല്ലും വെച്ച് കഴുകിയിട്ട് കണ്ട് ഉണക്കുക നല്ലത്. അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പം അങ്ങനെ തലേ ദിവസത്തെ തുണികളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ഉണ്ടായിരുന്നിട്ടാ മടക്കാൻ. അതൊക്കെ കൊടുന്നിട്ടിട്ട് അതൊക്കെ ഒന്ന് മടക്കിയെടുത്ത്. ഇപ്പോൾ ഒരുമാതിരി പണികളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മളെ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. മാക്സിയൊക്കെ ഒന്ന് മാറ്റി നനഞ്ഞിട്ടിട്ട് ഇങ്ങനെ ഇപ്പം എന്തായാലും ഇപ്പം നടക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പെരിച്ചീനെ കൊണ്ടുള്ള ശല്യം പറയാൻ വയ്യട്ടാ. അപ്പം എല്ലാവരും പറയും വിഷം വെച്ച് കൊടുത്തുകൂടാ. നീ പൂച്ചകളൊക്കെ ഉള്ള കാരണം ഞാനങ്ങനെ വിഷം വെക്കില്ല. അപ്പം സെൽമ പറഞ്ഞ് ഓള് ഇപ്പം നാൾ വെച്ചിട്ട് ഒരു രണ്ടെണ്ണട്ട ചത്തത്ര ഈ കപ്പ കിഴങ്ങുമ്മേ അത് മരുന്ന് തേച്ചിട്ട് ആ പൊത്തിലേക്ക് വെക്കുക അത്ര. അപ്പം അങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പം എൻ്റെ വെറുകര കോൺക്രീറ്റ് ഇട്ട വെറുകരയിട്ട് അതിൻ്റെ അടിയിലേക്ക് പോയിട്ട് ഒരു അര ലോറി മണ്ണ് ജോലിയുടെ കൂടിൻ്റെ അടിയിലേക്ക് കൊണ്ടുവന്നിറക്കണം. എന്നിട്ട് അതിലേക്ക് മഴ പെയ്താൽ ആ പൊത്തിലേക്കൊക്കെ വെള്ളം പോകും. അപ്പം എന്നാൽ എന്തായാലും സിമെൻറ്റ് ഉണ്ടായിരുന്നിട്ടാ കുറച്ച് കോൺക്രീറ്റ് ഉണ്ടാക്കിയിട്ട് ആ ഓട്ടയിലേക്ക് ഒക്കെ ഒഴിച്ചിട്ട് വടിയേറ്റൊക്കെ കുത്തി
എംസാൻഡും മെറ്റലും സിമെൻറ്റും കൂടിയിട്ട് കോൺക്രീറ്റ് കലക്കിയിട്ടാ ആ പൊത്തൊക്കെ നിറച്ചത്. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.